ഒരിക്ക ബോർഡർ കമ്പനി ഒറ്റടി പോകുന്നുണ്ട്.
വന്നേ.
വിട്ടേ, നീ ഓടാണ്ട് കാര്യം പറഞ്ഞേ.
എടാ പൊട്ടാന്ന് എനിക്ക് മനസ്സിലായില്ലേ?
എന്ത്?
അവനാണ് ഞങ്ങളെ ക്യാപ്റ്റൻ നിൽക്കാൻ.
Festa do fim de semana, só
എന്ത് പറ്റിയടാ?
ela chega e com passo bem solto.
മറ്റവന്മാര് പുറത്തിറങ്ങിയിട്ടുണ്ട്. അകത്ത് തന്നെ വലിയ അലമ്പായിരുന്നു. ഭ്രാന്തന്മാരാണ്. നമ്മുടെ പിള്ളേരോടൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ട് നടക്കാൻ പറയണം.
Com passo bem solto.
Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ സി എം ഡിക്ക് വേണ്ടി അടുത്തൊരു ടൂറാണ്. സോ ക്ലാസിക് കപ്പാണ് നമ്മൾ ഇപ്രാവശ്യം കളിക്കാൻ പോകുന്നത്. സോ നമ്മുടെ ഇന്നത്തെ ഓപ്പോണന്റ് പറയാം M P P E sports ആണ്. സോ അവർക്കെതിരെയാണ് കളി. നമ്മുടെ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് കൊടുക്കുക ഗൈസ്. സോ സെസ്യാനോ സെസ്യാൻ എന്നാട്ടാണ് ആളുടെ പേര്. സോ എന്തായാലും കുഴപ്പമില്ലാത്ത ഓപ്പോണന്റാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സോ ഈ ടൂറത്തെ ഫസ്റ്റ് മാച്ചാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നല്ലൊരു തുടക്കമായ മതിയായിരുന്നു. നമ്മളിപ്പോൾ നമ്മുടെ മറ്റേ സ്കോഡ് വെച്ചിട്ടാണ്, എപ്പിക് സ്കോഡ് വെച്ചിട്ടാണ് കളിക്കുന്നത്. ഇതുവരെ ടൂറിൽ അത് സെറ്റ് ആയിട്ടില്ല. എന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുന്നു ഗൈസ്. ഓക്കെ ഓക്കെ നമ്മുടെ സ്കോഡ് വന്നിട്ടുണ്ട് ഗൈസ്. അറിയാലോ, നമ്മൾ സാധാ ഇട്ട് കളിക്കുന്ന സ്കോഡ് തന്നെയാണ്. അത്യാവശ്യം സ്ട്രോങ് ആണ്. എന്നെ ഫോർവേഡിൽ ഒരു പവർഫുൾ കാർഡ് കൂടി വേണം. ഫിഗോയും ഡേവിസൊക്കെ ഫോമാണ്. ഓ ഡേവിസ് ഫോമാണല്ലോ. എന്ത് ചെയ്യാ, ബെർഗോമിനെ മാറ്റണോ? വേണ്ട, പുയോ വേണ്ട, ഇങ്ങനെ കളിക്കട്ടെ അല്ലേ. ഗബ്രിയേൽ കളിക്കട്ടെ, മറ്റൊക്കെ അവിടെ കിടക്കട്ടെ ഗൈസ്, നല്ലത് നമ്മുടെ. Okay, opponent three C F പോലെയാണ് ഇട്ടേക്കണത്. രണ്ട് ഒരു എസ് എസ് ആണ് പിന്നെ ബില്ലിങ്ങാമുള്ളത്. സോ കുഴപ്പമില്ലാത്ത ഓപ്പോണ്ട് എന്നാണ് നമ്മളുടെ ക്യാപ്റ്റൻ പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഓപ്പോണ്ട് എങ്ങനെ ഉണ്ടെന്ന് ഗൈസ്. കളിച്ചാലേ പറയാൻ പറ്റുള്ളൂ. സോ മാക്സിമം കളിച്ചടിക്കണം തന്നെയാണ്.
Well, a very warm welcome to you on this most pleasantly clear evening.
okay, സുസ്യാൻ P gaming, അയാളും വൈറ്റ് തന്നെയാണോ അറിയില്ല കേട്ടോ.
Conditions absolutely beautiful. Perfect for the beautiful game.
Okay, എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
Temperatures are kind as well.
ഓക്കെ, ആൾ ഫസ്റ്റ് ടൈമിനെ പോസ് ചെയ്ത് കേട്ടോ, എന്തറിയില്ല, pose ചെയ്തിട്ടുണ്ട് മൂപ്പര്.
No doubt playing a hand in high attendance levels as well as an elevated level of anticipation here.
okay, വന്നിട്ടുണ്ട് കേട്ടോ.
Surely this is the hot ticket going around in this neck of the woods.
നമുക്ക് നമ്മുടെ അടുത്താണ് Bellingham Vinicius, Bellingham Vinicius.
It surely must be.
Okay, Owen ഭാഗ്യം നമ്മളെടുത്തിട്ടുണ്ട്. Maldini, Bergomi. Okay, Messi, ഏഷ്യ Messi എടുക്കറ, അയ്യ അത് എടുത്തില്ല.
Really is quite a sight to behold this. It feels like a big game. It looks like a big game.
Okay, Bergomi guys.
Mind you, they all do at this ground.
Okay, Forlan okay എടുത്തിട്ടുണ്ട്. Okay, it's Owen lofted to മെസ്സിക്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
And already we're underway here.
Okay, Messi ഉള്ളിലേക്ക് വരാം. ഓക്കെ, ടേൺ എടുക്കാം.
Messi.
Okay Messi.
Oh, lovely feed.
okay, ഈശേ Post out intercept ചെയ്തു.
He is such a good mover.
ഓക്കെ, clearance ആണ്.
And now they can clear their lines.
Bergomi. Okay, it's Rodri again Bergomi. Okay, Forlan.
And here's Forlan.
Okay turn എടുക്കാം.
Great defending, strong and determined.
ഏയ് ഷേ ബ്ലോക്ക് ഇട്ട് guys. Okay Vinicius guys, വിനീഷ്യസിന് കിട്ടിയിട്ടുണ്ട്.
Oh, he's enjoyed that.
Open ആണ് Vinicius.
He evidently loves the contest.
Okay ബെല്ലിങ്ങാമാണ്. And it's Owen.
Tries a shot!
ഓ ഭാഗ്യം കിട്ടിയായിരുന്നു.
Now, who's going to be first to this?
Okay Ruben Neves. Okay clear ചെയ്തിട്ടുണ്ട്.
Defending of the desperate variety.
Okay it's Messi, Kante, Owen.
Well, the greatest goal threat down below us, Peter, is Michael Owen.
Okay Ronaldinho. And it's Costacurta through വയ്ക്കാം.
Forever the boy wonder.
Okay Ronaldinho ഉള്ളിക്ക് വരാം.
Burst onto the world scene, of course, in such sensational style and left us with that.
Okay Ronaldinho ഉള്ളിക്ക് വരാം. okay അടുപ്പിച്ച് നോക്കാം.
Has a go!
Ronaldinho എടാ Block. ഷേ ബോഡി ഇട്ട് block ചെയ്തു guys.
And that has earned a few nods of approval from the bench.
ഷേ നല്ലൊരു ട്രൈ ആയിരുന്നു എന്തായാലും റൊണാൾഡീനോടെ. കുഴപ്പമില്ല, നല്ല കളി കളിച്ച് വരുന്നുണ്ട്. ഒരു റോളോറോടി ഇട്ട് അടിച്ചാൽ മതിയായിരുന്നു അല്ലേ, ഫസ്റ്റ് ഞാൻ അടിക്കണ്ടായിരുന്നു.
And we have our very first corner.
Ronaldinho ആണ് ഗൈസ്. ഓക്കെ ഷോർട്ട് കോ ഇത് എടുത്തിട്ടുണ്ട്. ആറ് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓ അടിച്ചില്ല.
And that has been cleared.
Okay Kante. Okay കോസ്റ്റോട്ടെ അടുപ്പിച്ച് നോക്കാം.
And he'll shoot here!
കോസ്റ്റക്കോട്ടെ. ഏയ്
No, not quite.
സാധാരണ നല്ല അടി അടിക്കാറില്ല മൂപ്പര്.
It was more possible than probable, and the outcome backed it up, Peter.
Okay Casillas ആണ്. ആൻഡ് it's Gabriel D. ഷേ ഓക്കെ ഗബ്രിയേൽ എടുത്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ആൻഡ് it's raw എടോ ഷേ അങ്ങനെ ക്ലിയർ ചെയ്യുമ്പോൾ കറക്റ്റ് കാലിൽ കിട്ടിയെങ്കിൽ ഒരു ട്രൈ അവിടെ ഞാൻ എന്തായാലും അടിക്കുമായിരുന്നു.
And he's managed to get rid. In forwards. Bellingham. Pressing's intense, and it's paid off.
but കിട്ടണില്ലടാ. Okay it's
Short changes him with that pass.
okay Gilberto Silva എടുത്തിട്ടുണ്ട്. Scholes and it's Owen. Okay Vinicius. Okay നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു പിടുത്തം വന്നു കേട്ടോ, കുഴപ്പമില്ല എന്നാലും.
Bergomi is there to clear.
ഓവനാണ്. And it's Gilberto Silva, Ruben Neves, Scholes, Bellingham.
Ruben Neves. And that interception was most necessary.
Okay ഓൻ എടുത്തിട്ടുണ്ട്. ഓവൻ. ഓക്കെ നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഏയ് ശേഷ ശേഷം തമാശ കളിക്കല്ലേ, കളി അങ്ങോട്ട് ഇതാവണില്ല കേട്ടോ, ഒരു ഫ്ലോയില് വരുന്നില്ല.
Red Scholes.
ഓക്കെ സ്കോൾസ് ആണ്.
He's got the shot away!
okay clear ചെയ്യുന്നുണ്ട്.
And the follow-up!
Bellingham. Okay ഭാഗ്യം ഗൈസ്, എന്തോ ഭാഗ്യം നമുക്ക്.
Fair attempt, just the wrong outcome.
Again Scholes ആണ്. പാസ്സൊന്നും കണക്ട് ആവണില്ല കേട്ടോ. Okay and it's okay നമ്മൾ എടുത്തിട്ടുണ്ട്.
Owen. Oh, that is expertly dealt with.
ഏയ് ഷേ കോർണർ ഗൈസ്, ഓവർ ടച്ചായി ലൈനിക്ക് പോയി. ഓക്കെ സ്കോൾസ് ആണ് കോർണർ എടുക്കുന്നത്. സ്കോൾസ് ആണ്. നോക്കി നോക്കാം നമുക്ക് എന്താ ചെയ്യാന്നാവോ. ഷോർട്ട് കോർണർ ആണല്ലോ. Okay Messi.
Scholes goes short.
Oh guys Vinicius and it's Owen.
Can he finish?
ഓ ഏതാ ഗോള് Guys, കിട്ടില്ല ഗോളായിരുന്നു കേട്ടോ അത്.
Goal! Manchester United!
എൻ്റെ മുത്ത acrobatic ഗോളാണ്.
That's wonderfully done. Crisp hit, true finish.
അതിലും കുഴപ്പമില്ല.
Well, most of those go high and wide because of their difficulty.
Kante and it's Forlan.
He made it look like he does it every day.
Okay okay Costacurta. Okay it's Danilo and it's Owen guys.
Manchester United take the lead, one nil.
ഓവനാണ് കേട്ടോ. Again ഓവനാണ്.
Look, he's the one everyone expects to put the ball in the net.
cross ഇടുന്നുണ്ട്. Okay again കോർണറാണ് കേട്ടോ. അവന് വീണ്ടും കോർണർ ഇട്ടിട്ടുണ്ട്.
That's what he's paid to do.
ഇപ്രാവശ്യം നമുക്ക് Tactics പിടിച്ചേ പറ്റൂ. ഓ നേരത്തെ ഞാൻ പക്ഷേ അത് ഓപ്പൺ ആയി കിട്ടി റാഷ്ഫോർഡിൻ്റെ.
Manchester United have their second corner now.
പക്ഷേ Scholes ആണ് ഗൈസ്. വീണ്ടും ഷോർട്ട് Corner തന്നെ ആയിരിക്കും മിക്കവാറും. അതെ ഷോർട്ട് കോർണർ തന്നെ കേട്ടോ.
Okay, it's Ruben Neves, വീണ്ടും ക്രോസ് ആണ്.
Scholes with the short one. Goes in for the header!
Okay Bellingham, എടാ back to back corner ടാറ്റിക്സിൽ അവൻ goal അടിച്ചിട്ടോ.
It's and in again. And he hits the net. And they're at it again in double quick time.
പക്ഷേ രണ്ടേ പൂജ്യത്തിനാ Down guys. ലെവിനോൺ വൈറ്റി നാട്ടോ അവൻ്റെ പേര്.
Some heroic goalkeeping, but even that couldn't save them this time.
Okay, it's Kante and it's Forlan.
Well, I admire players who do that because they just don't give up on anything.
എടാ എടുക്കറ Forlan. പക്ഷേ okay Neves, Vinicius and it's Owen. നമ്മളെടുത്തിട്ടുണ്ട് Maldini, Forlan and it's
So that's two now without reply.
Well, that's really winded the opposition.
Ronaldinho. Okay, it's Owen.
You can see their manager screaming on the touchline, telling his team to calm down.
Okay Forlan അടുപ്പിച്ച് നോക്കുക. Asia block ഇട്ട് guys. Okay, it's ഗബ്രിയലാണ്, Rodri and it's
But they'll need to do that pretty quickly. It's composure from here.
There will be three minutes added time.
Bergomi guys. Okay Rodri മെസ്സിക്ക് എത്തിയില്ല ഗൈസ്, അപ്പോൾ ഇന്റർസെപ്ഷൻ ആണ്. Okay Vinicius and it's Bellingham.
Now it's Vinicius Junior. Now that's well seen too.
ഓ ഭാഗ്യം ഗൈസ്, അല്ലെങ്കിൽ ഇപ്പോൾ പണി കിട്ടിയായിരുന്നു. Okay, it's Messi guys.
Messi might just...
First half ഇനിയിപ്പോൾ രണ്ടെണ്ണം കിട്ടി കിടക്കുന്നുണ്ട് കേട്ടോ.
And the first half is done. What have we learned from the first forty-five minutes?
രണ്ടും കോർണറിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരുമാതിരി മൂഞ്ച അവസ്ഥയാണ് ഗൈസ്.
Look, Peter, this isn't good. Their body language is not encouraging, and the manager must have a, a major verbal impact or else.
എന്തായാലും second half നോക്കിയാൽ first half full domination ആവാൻ കേട്ടോ. അഞ്ച് അഞ്ച് ആറ് ഷോട്ടും അഞ്ച് ടാർഗറ്റും, നമ്മൾ രണ്ട് ഷോട്ടും ഒരു target guys.
Just a quick request today for everyone to please kindly remove any cars parked outside the stadium.
അതേതായിരുന്നു ആ റൊണാൾഡീനോ അടിച്ചവൻ Block ഇട്ട് പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും സെക്കൻഡ് ഹാഫ് കംബാക്ക് അടിച്ചില്ലെങ്കിൽ മൂഞ്ചി എന്ന് പറയാ. രണ്ടേ പൂജ്യം ഗൈസ്. ഈ സ്കോഡ് വെച്ചിട്ട് ടൂറിൽ ഫുള്ള് പോക്ക. നമ്മുടെ മറ്റ് സ്കോഡിലുള്ളപ്പോൾ കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ബട്ട് ഈ സ്കോഡിൽ എന്തറിയില്ല, ഒരു ഗുമ്മില്ല. എന്തായാലും കളിച്ച് പഠിച്ച് സെറ്റ് ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. Okay, Kante Ronaldinho and it's Owen.
Whistle goes, and we start the second half.
Okay, again interception ആണ്. Owen and it's Gilberto Silva and it's Owen.
Well, this half might require them to produce a plan A, B and C. Levelling the score is easier said than done, but that will be the target.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Bergomi, Rodri and it's Gabriel, Costacurta, Ronaldinho.
Get back on terms and then use that momentum to go again.
Okay, Costacurta റൊണാൾഡീനോക്ക് വെക്കാം. Ronaldinho, okay Owen, okay double touch അടിക്കുക.
And it's Owen.
ഓടാ ഷേ,
Well seen, saw that coming. And he's gone looking for safety.
നല്ല ട്രൈ. അവൻ ഡബിൾ ബാർ വെച്ചിട്ടാട്ടോ കളിക്കുന്നത് ഗൈസ്. ഗോൾ അടിക്കാൻ കുറച്ച് മുക്കേണ്ടി വരും.
Shifted upfield.
Okay Owen, okay Ronaldinho, okay Ronaldinho, എന്റെ അളിയ ഗൈസ്, റൊണാൾഡീനോ ഗോൾ അടിച്ചിട്ടോ.
Owen. It's Ronaldinho! They've done it!
Role over ഇട്ടു, but അപ്പോഴേക്കും അടിച്ച് ഗൈസ്, finish ചെയ്തില്ല.
And the second half is off to a flyer!
So എന്തായാലും അവൻ സബ് ഇറക്കുന്നുണ്ട് കേട്ടോ.
Look, that was a, a technical interaction of great football.
നമുക്ക് സബ് ഇറക്കാം. okay, നമുക്ക് എന്തായാലും Super സബിനെ കൊണ്ടുവരാം.
That has gone down a treat.
Inzaghi വരട്ടെ ഗൈസ്. Okay, Mbappe വരട്ടെ, കീസ് വരട്ടെ. എടാ ആരെ കൊണ്ടുവരാം? ഇവനെ വേണോ? ഓ എടാ വെക്കാൻ വേണോ? ഫിഗോ വേണോ? ഫിഗോ വരട്ടെ ഗൈസ്, ഫിഗോ മതി. ഓക്കെ, കിമിച്ച് വരട്ടെ ഗൈസ്. ഗൈസ് എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അവൻ ഫുൾ ഡിഫൻസ് ബാർ ഇട്ട് കളിക്കണ്, ഡബിൾ ബാർ ഇട്ടേക്കണ്. കൊതുക് അടിച്ചിട്ട് പോയി കേട്ടോ.
Substitution.
Okay guys, എന്തായാലും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇട്ട് അടിച്ച ഒരു കംഫർട്ടായി. Okay Scholes,
So the manager can make a change for the first In the game here.
Okay, it's Danilo.
This is threatening to become a really good game.
Unexpected അടിയായിട്ടോ അത്. Okay, again it's okay.
Uh, scoring early in this half just takes the pressure off now and allows them a chance to be a bit more patient in trying to level things up.
നമ്മൾ എടുത്തിട്ടുണ്ട് Maldini, Mbappe. Okay, കീസേ എടുക്ക് കീസേ. ഇൻസാഗിന് നല്ലൊരു ബോളായിരുന്നു, ബട്ട് കീസ് എടുത്തില്ല.
Danilo calmly anticipates.
Okay, again മാൾഡീനിയാണ് guys.
Casillas with the clearance.
Keys എടുക്കുക കീസേ. എടാ എടാ വെപ്രാളപ്പെട്ട് കളിക്കരുത്.
Played with finesse.
Okay, കോസ്റ്റക്കോട്ടെ.
You can never be short of runners into space as long as the space left behind is filled.
ഓ ഓവനെ കൊണ്ട് അവിടെ നിന്ന് ക്രോസ് ഇടിക്കണ്. ഓ അത് വേസ്റ്റ് ക്രോസ് ആയിരുന്നു. ഓൻ ത്രീ സി എഫ് ഇട്ടാ കളിക്കണം, അപ്പോൾ അങ്ങനെ ആയിരിക്കും ഓൻ കളിക്കണ്ടാവുക. ഓക്കെ, പൊസിഷൻ ഷിഫ്റ്റ് കൊടുക്കാം, മോളിക്ക് വെക്കാൻ. എന്നിട്ട് ഹെഡി ഇൻസാഗി, കമ്മോൺ എംബാപ്പയ്ക്ക് കൊടുക്ക്. ഏയ്ഷ again Scholes and it's Bellingham.
And he's been shifted off it. Bellingham.
എടാ ബെല്ലിംഗാമിനെ അടിപ്പിക്കണ്ട കേട്ടോ. നമ്മൾ എടുത്തിട്ടുണ്ട് കോസ്റ്റക്കോട്ടെ, Maldini, കീസെ, Mbappe run എടുക്കുന്നുണ്ട്.
Maldini. No surprise at all that this is the guy who's had such a positive impact.
എംബാപ്പയാണ് guys. okay, Mbappe, എംബാ എടാ കയ്യട്ടി ഷൂട്ടായില്ലോ.
Fires from distance.
ഞാൻ ത്രൂ വെക്കാൻ നോക്കിയത് ഇൻസായിക്ക്, അത് കൈ തട്ടി ഷൂട്ടായി ഗൈസ്. അതെന്ത് സീരായതാ. എന്തായാലും ഒരു കോർണർ കിട്ടിയിട്ടുണ്ട് ഓസിക്ക്.
It's their second corner of the game.
ഓക്കെ, ലെഫ്റ്റിൽ നിന്ന് ആരും എടുക്കാനില്ല, അപ്പൊ നമുക്ക് എന്തായാലും കൊടുത്തിട്ടുണ്ട് ഞാൻ. ഷേ Okay, it's Vinicius.
That should get the job done.
That's what has to be done now, no question about it.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Luis Figo and it's Mbappe.
This is a really front-footed approach.
എയ്ഷേ again മുഞ്ചൽ.
Well, the question now is whether they can sustain it.
Okay, Neves to Scholes. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് ഗബ്രിയേൽ ഇൻസ. Okay,
And that's been intercepted.
miss pass ആണ് guys totally.
Vinicius Junior.
And it's Scholes. Okay, Gilberto Silva and എടാ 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 തമാശ കളിക്കല്ലേ മുത്തേ.
Now Gilberto Silva. Forward it goes.
ഓക്കെ, മാൾഡീനെ എടുത്തിട്ടുണ്ട് ഭാഗ്യം. കീസെ.
Chiesa.
Okay, it's Kimmich, Inzaghi.
Kimmich.
Okay, Mbappe. എയ്ഷേ Balance കിട്ടിയില്ലേ, അപ്പോഴേക്കും ഞാൻ പാസ് ഇട്ടു.
Pass is just off target.
Okay, it's Gilberto Silva and it's Scholes.
Keep calm and carry on. That's the job in a nutshell now.
എഴുപത്താറ് മിനിറ്റ് ആയിട്ട് ഗൈസ് കളി കയ്യിൽ നിന്ന് പോയി തോന്നുന്നു. Rodri and it's Mbappe. എടാ ആശേ
And he cuts out the supply.
Clearance ആണ്. ഓൻ വീണ്ടും അവൻ ബാറിട്ട് കളിക്കാനാണ് കേട്ടോ. Okay, it's Chiesa. Okay, it's M miss pass വരുത്തല്ല എൻ്റെ മുത്ത.
No, that was never going to make it. Scholes.
Okay, നമ്മൾ എടുത്തിട്ട് Kimmich, Mbappe again miss pass guys. നിരത്തി മിസ് പാസ് ആണ്.
Gabriel gets over and intercepts.
pass ചെയ്യാൻ പഠിക്കട്ടോ, എന്നിട്ട് മതി കളി പണ്ടാറം.
Kimmich.
ഓക്കെ കീസെ. ഓക്കെ കോസ്റ്റക്കോട്ടെ, കീസയ്ക്ക് വെക്കാം.
It is looking like the end.
okay കീസെ ഉള്ളിലേക്ക് തിരിയാം.
If anything's going to happen, it's got to happen now.
okay കീസയാണ് guys. okay കേളടിക്കാം.
Yeah, they're really playing.
Okay കീസേ.
Shot a goal!
Oh okay Luis Figo ഉണ്ടോ?
It's loose now and they want to get it back.
Okay cross ഇടിക്കാം. എയ്ഷേ എത്തിയില്ല, ലോ ക്രോസ് വന്നത്.
I thought it was gonna happen then.
Gabriel എടുക്കണം മുത്തേ.
How many more chances can they realistically expect now?
Okay, it's Kimmich, Mbappe. Okay Inzaghi, let's go guys. Okay two two ആയിട്ട് കേട്ടോ. എൺപത്തൊമ്പത് Minute ആയി, അതാ പണി കിട്ടിയത് ഗൈസ്.
Inzaghi! It's in!
നേരത്തെ കയറേണ്ടത്.
We thought it was over!
So it's two two guys. എന്തായാലും കിടിലം ഗോളായിരുന്നു ഇൻസാഗിയുടെ.
It's all square once more!
എന്തായാലും നമുക്ക് സബ് ഇറക്കാം. ഓൻ പോസ് ചെയ്യുന്ന അല്ല, ഇനി നമുക്ക് sub ഇറക്കാം, ഇനി match role കൊടുക്കാം.
The purest possible contact. What a fabulous strike.
okay അതിൽ ഇൻസ ആ Inzaghi വരട്ടെ, അല്ല എംബാപ്പെ വരട്ടെ, അത് മതി.
Yeah, I just thought he made great use of his upper body there. It would have taken something really special to keep that out.
ഓനെ ഓന് പ്രഷറായി. എൺപത്തൊമ്പതാം മിനിറ്റിൽ രണ്ടെണ്ണം ലീഡ് പിടിച്ചിട്ട് രണ്ടെണ്ണം വഴങ്ങിയില്ലോ, അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടാവും ഗൈസ്. എന്തായാലും കംബാക്ക് അടിച്ചിട്ടുണ്ട് ടു ടു. ഒരെണ്ണം കൂടി കിട്ടിയ സമാധാനം ഗൈസ്. എന്തായാലും കിടിലൻ കളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഗോള് പെട്ടേ. ബട്ട് എനിക്ക് ആ എംബാപ്പയുടെ അറിയാണ്ട് കൈ തട്ടിയത് അത് കോർണറായിടാ, അത് കോമഡി തരായിട്ടോ. അത് ചിലപ്പോ നിങ്ങക്ക് ത്രൂ വിടുമ്പോ അങ്ങനെ അബദ്ധം വെച്ചാറുണ്ടാവും, ഷോർട്ടാൻ വരാറുണ്ടാവും, അതുപോലെ മറന്നതാ അതോ അവിടെ നിന്നൊക്കെ. Okay, Bellingham to Kroos.
Manchester United choosing to make the first change.
Okay, ക്രൂസിന്റെ ഒരു ഇതാണ്. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Rodri, Inzaghi, Mbappe, ഈ okay Chiesa.
So all square with almost no time remaining.
It just goes to show you what determination can achieve.
Okay, it's Costacurta, കീസയ്ക്ക് വെക്കാം. okay, Chiesa എംബാപ്പയ്ക്ക് വെക്കാം.
Okay, there isn't much time left, but if we have to find a winner, the chance!
Mbappe okay ഇൻസാഗിക്ക് വെക്കാം. Inzaghi എടോ.
Oh, the ball's run loose here.
Okay, Kimmich.
Cleared without hesitation.
എന്റെ അളി ഗൈസ്, കളി ബോട്ടിൽ ഇത്ര ഞാൻ അവിടെ Inzaghi first പോസ്റ്റിൽ അടിക്കണ ഞാൻ സെക്കൻഡ് post പ്രഷറിൽ പോയത് എൻ്റെ.
So nearly the total turnaround. They simply ran out of time. It has ended all square. A draw and a highly unpredictable one.
എടാ comeback EPIC comeback അടിക്കാറുണ്ടാ പണ്ടാറ സ്റ്റാ എന്തോ വായിക്കണോ രക്ഷപ്പെട്ടു.
Fair share of momentum shifts. Highly entertaining until the very end. So what do you take away from it all, Jim?
ഈ സെക്കൻഡ് ഹാഫ് ഓൻ കളിച്ചിട്ടില്ല, കളിപ്പിച്ചിട്ടില്ല നമ്മള്.
Listen, the more this game went on, a draw was always likely to be on the card.
second half നമ്മൾ തന്നെ പെട കളി കളിച്ചിരിക്കണേ. ഓൻ പിന്നെ defensive ഇട്ട് മൂഞ്ചിക്കാൻ നോക്കിയതാ, ഓനത് തിരിച്ചടി പറയാന്.
So overall, I don't think anyone will be complaining too much about what they've got.
എടാ അത് എന്നാലും ആ ലാസ്റ്റത്തെ ഗോളായെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു guys, ഒരുമാതിരി അവസ്ഥ ഇട്ടത്.
And all that remains for me is to thank Jim Beglin.
ഓൻ്റെ സ്കോഡ് കുഴപ്പമില്ല, നമ്മുടെ സ്കോഡ് അടിപൊളിയാണ്.
That's it from us tonight.
നമ്മുടെ squad ഈ സ്കോഡ് അടിപൊളിയാണ് നമുക്കറിയാലോ.
A very good evening to one and all.
ബട്ട് കളി മാത്രമില്ല എന്നുള്ളൂ. യൂസർ ലിസ്റ്റ് മറ്റേ ആ സുസിയാൻ തന്നെ കേട്ടോ അവൻ്റെ പേര് ഇൻസ്റ്റയിലത്തെ. ഓക്കെ ഗൈസ്, എന്തായാലും ഗോളുകൾ ഇതാ ഓവൻ്റെ ഗോൾ, ഇത് പെട്ട ഗോളായിട്ടോ കിട്ടില്ല സാധനം. എൻ്റെ അളിയാ സീൻ ഗോളായത്, അക്രോബാറ്റിക് ഏതടി ബൂം പെട ഗോളയാ ഓൻ്റെ ഗോള്. എടാ എന്നാലും അവസാന മിനിറ്റ് എന്ത് മൂഞ്ചലാടാ. ഓക്കെ, ഇത് ബില്ലിങ്ങാമിൻ്റെ ഗോളാണ്. ഫസ്റ്റ് ടൈം അടിച്ചു, റീബൗണ്ട് വന്നു, കയറ്റി. എടാ എന്നാലും അതൊരു അവസ്ഥ കേട്ടോ. ഇത് നമ്മളുടെ റൊണാൾഡിനോ. അവിടെ ഇത് പെട ഗോളാ. ഇത് റോളോറ് ഫുള്ള് കംപ്ലീറ്റ് ആയില്ല, അപ്പോഴേക്കും ലെഫ്റ്റിൽ കിട്ടിയപ്പോ പൂശി, അത് ആ മുക്കിക്ക്. ഏതാ സാധനം റൊണാൾഡീനോ ഗവാസോ അല്ല ഗവാച്ചോ. സോ ഇതായിരുന്നു കീസയുടെ ഷോട്ട് ടേക്കനാണ് ഇത്. പോട്ടെ, ഗോൾ അടിച്ച് നോക്ക് ഇൻസാഗിയുടെ. ഓക്കെ, ഇത് double touch and boom Inzaghi. Time കിട്ടി ഭാഗ്യം. Wow, what a beautiful goal. Main സ്കോഡിൽ Inzaghi തന്നെ വേണം എനിക്ക്. ചെക്കൻ തീയാണ് റെഡി. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അവസാന മിനിറ്റത്തെ ഒരു കയ്യബദ്ധത്തിലാണ് നമ്മൾ തോറ്റേക്കണത്. അതും കൂടി ഗോളെങ്കിൽ ഓ അത് തീരായിരുന്നു ഗൈസ്. കാരണം രണ്ടേ പൂജ്യത്തിന് പിന്നിലിട്ട് പിന്നെ മൂന്നെണ്ണം ഇട്ട് അടിക്കുക വെച്ച് കഴിഞ്ഞാൽ അതൊരു ഡ്രീം തന്നെയാണ്. എല്ലാ എല്ലാ കളിയും നമ്മൾ അങ്ങനെ ഒരു അടിക്കണതാണ്. സോ ക്ലാസിക് കപ്പിന്റെ ഫസ്റ്റത്തെ കളി തന്നെ ഡ്രോ ആണ്. ബട്ട് നല്ലൊരു പോസിറ്റീവ് ആട്ടോ എനിക്ക് ഈ സ്കോഡ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു അടിക്കാൻ പറ്റിയിട്ടുണ്ട്. റാങ്ക് കൂട്ടാൻ പ്രശ്നമില്ല, പക്ഷെ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ അത്രയ്ക്ക് ടൈറ്റിക്ക് പിടിക്കുക, ഡിഫൻസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇനിയും ടൂർണമെന്റ് കളിക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾ ടൂർണമെന്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.